പ്രായമായാൽ പിന്നെ കൈകാലുകൾ വേദന, അസുഖങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളായിരിക്കും. പ്രധാനമായും അലട്ടുന്നത് മുട്ടുവേദനയും കാല് സംബന്ധവുമായ പ്രശ്നങ്ങളായിരിക്കും. പ്രായമായവരുടെ മാത്രമല്ല, ഇന്നൊരു 35 വയസ്സ് കഴിഞ്ഞ ഭൂരിഭാഗം പേരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. വേദനകൾ അസഹ്യമാകുമ്പോൾ gym ഇൽ പോകണം, ബോഡി ഫിറ്റ് ആക്കണം എന്നൊക്കെ ആലോചിക്കുമെങ്കിലും പലരും gym ഇന്റെ പരിസരത്ത് പോലും ചെല്ലാറില്ല എന്നതാണ് സത്യം. എങ്കിൽ ചെറുപ്പക്കാരെ പോലും നാണിപ്പിക്കും വിധം 69-ാമത്തെ വയസ്സിലും ഓടി നടന്ന gym ഇൽ സ്ക്വാട്ടുകളും ലെഗ് പ്രസ്സുകളും വരെ ചെയ്യുന്ന ഒരു അമ്മയെ നമുക്കിന്ന് പരിചയപ്പെടാം. ഇത്തവണ ഞാൻ gym ഇൽ പോകും ഉറപ്പെന്ന് എല്ലാ ന്യൂ ഇയറിനും ശബ്ദമെടുക്കുകയും പറഞ്ഞതിനേക്കാൾ വേഗത്തിൽ അത് മറന്നു പോകുകയും ചെയ്യുന്നവരോടാണ് ഈ പറയാൻ പോകുന്നത്. 69 വയസ്സുള്ള റോഷ്നി ദേവി അറിയപ്പെടുന്നത് തന്നെ വെയ്റ്റ് ലിഫ്റ്റർ മമ്മി എന്നാണ്. 60 കിലോഗ്രാം ഡെഡ് ലിഫ്റ്റുകളും 40 കിലോഗ്രാം സ്ക്വാട്ടുകളും 100 കിലോഗ്രാം ലെഗ് പ്രസ്സുകളും ദിവസവും പുഷ്പം പോലെ തന്നെ ഈ അമ്മ ചെയ്യും. എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയുന്നവർക്കും പ്രായമായാൽ പറ്റില്ല എന്ന് ചിന്തിക്കുന്നവർക്കും പ്രായവും സമയവും വെറും വാക്കുകൾ മാത്രമാണെന്ന് തെളിയിക്കുകയാണ് റോഷ്നി ദേവി എന്ന ഈ പവർ ലിഫ്റ്റർ മമ്മി. അതേസമയം ആർത്രൈറ്റിസ് രോഗിയായിരുന്നു റോഷ്നി ദേവി. അസഹ്യമായ സന്ധിവേദന മൂലം ബുദ്ധിമുട്ടുകയായിരുന്ന അമ്മയെ മകൻ തന്നെയാണ് gym ഇലേക്ക് ക്ഷണിച്ചത്. തുടക്കത്തിൽ തനിക്ക് ഭയങ്കര മടിയായിരുന്നുവെന്നും gym ഇൽ കയറാൻ പോലും ചമ്മലായിരുന്നുവെന്നും ഈ അമ്മ തന്നെ പറയുന്നു. എന്നാൽ മകനമ്മയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിന്നു. ആദ്യം കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും പതിയെ വർക്കൗട്ടുകൾ ആസ്വദിക്കാനും തുടങ്ങി. ഇപ്പോൾ തന്നെ ശരീരത്തിലെ ഓരോ സന്ധിയിലും ഒരു വേദനയുമില്ലെന്നും മുമ്പത്തേക്കാൾ സുഖമുണ്ടെന്നുമാണ് റോഷ്നി ദേവി പറയുന്നത്. മകനും പരിശീലകനുമായ അജയ് സാങ്വാന്റെ പരിചരണത്തിലാണ് റോഷ്നി ദേവിയുടെ വ്യായാമങ്ങൾ നടക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലെ അമ്മയ്ക്ക് നിരവധി ഫോളോവേഴ്സ് ഉണ്ട്. ഓരോ ദിവസവും താൻ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ആയിരക്കണക്കിന് പേരാണ് അമ്മയ്ക്ക് ആശംസകൾ അറിയിക്കുന്നത്. ചെറുപ്പക്കാർ പോലും അമ്മയുടെ weightlifting കാണുമ്പോൾ അമ്പരന്ന് പോകുന്നു. ദിവസവും 1 മണിക്കൂർ വെയിറ്റ് ട്രെയിനിങ്ങും 1 മണിക്കൂർ കാർഡിയോയും ചെയ്യുന്ന ഈ അമ്മ തന്റെ പ്രവൃത്തിയിലൂടെ നിരവധി പേർക്ക് പ്രചോദനം തന്നെയാണ്.
ഏതു പ്രായത്തിലും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് നമുക്ക് ആവശ്യമായ കാര്യമെന്ന് അവർ തന്റെ ജീവിതത്തിലൂടെ തെളിയിക്കുകയും ചെയ്യുന്നു. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.